അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. MUBADARA യിലുള്ള പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധമായ റമദാനിലെ 18-ാമത്തെ ക്ലാസ്സാണിത്. അനുഗ്രഹങ്ങളിൽ അഹങ്കരിക്കരുത് എന്ന വിഷയം. അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്, എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങൾ. വഇൻ തഉദ്ദൂ നിഅമതല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ നിങ്ങൾ എണ്ണുകയാണെങ്കിൽ അതിനെ ക്ലിപ്തപ്പെടുത്താൻ, തിട്ടപ്പെടുത്താൻ, എണ്ണി പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. അത്രമേൽ അനുഗ്രഹങ്ങളാണ് അള്ളാഹു നമുക്ക് മേൽ വർഷിച്ചു തന്നിരിക്കുന്നത്. എന്തെല്ലാം ഏതെല്ലാം അനുഗ്രഹങ്ങൾ. വല്ലാഹു അഖ്റജകും മിൻ ബുതൂനി ഉമ്മഹാതികും ലാ തഅലമൂന ശൈആ. നിങ്ങളുടെ മാതാക്കളുടെ ഉദരങ്ങളിൽ നിന്ന് അള്ളാഹു നിങ്ങളെ പുറത്തു കൊണ്ടുവന്നു. ലാ തഅലമൂന ശൈആ, നിങ്ങൾക്ക് യാതൊന്നും അറിയില്ലായിരുന്നു. വജഅല ലക്കുമുസ്സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ. അള്ളാഹു നിങ്ങൾക്ക് കാതും കണ്ണുകളും ഹൃദയങ്ങളും തന്നു. ലഅല്ലകും തഷ്കുറൂൻ, നിങ്ങൾ നന്ദി കാണിക്കാൻ വേണ്ടി. അപ്പൊ അള്ളാഹു നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു. ആ അനുഗ്രഹങ്ങൾ തന്നത് ആ അനുഗ്രഹങ്ങളിൽ അഹങ്കരിക്കാനല്ല, അനുഗ്രഹങ്ങളിൽ നന്ദി കാണിക്കാൻ വേണ്ടിയാണ്. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളുടെ വലുപ്പവും ആഴവും തിരിച്ചറിയണമെങ്കിൽ നമ്മളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, നമ്മളിപ്പോൾ അനുഭവിക്കുന്ന ജീവിതം അത് പലരുടെയും സ്വപ്നങ്ങളായിരുന്നു എന്ന്. അത്രമേൽ വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. നമ്മുടെ സമ്പത്തും നമ്മുടെ ആരോഗ്യവും നമ്മുടെ സൗന്ദര്യവും നമ്മുടെ ബുദ്ധിയും നമ്മുടെ ഓർമ്മശക്തിയും എല്ലാം കനിഞ്ഞരുളിയത് അള്ളാഹുവാണ്. എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെല്ലാം എൻ്റെ പടച്ച റബ്ബ് തന്നതാണെന്ന ബോധം നമുക്കുണ്ടെങ്കിൽ ആ അനുഗ്രഹങ്ങളിൽ അഹങ്കരിക്കാൻ നമ്മളെ കൊണ്ടാവൂല. അല്ലെങ്കിലും ഒന്ന് ആലോചിച്ചു നോക്ക്, മനുഷ്യന്റെ സൃഷ്ടിപ്പ് തന്നെ ഒന്ന് ആലോചിക്കുമ്പോൾ അഹങ്കരിക്കാൻ നമുക്കൊരു യോഗ്യതയുമില്ല എന്ന് കണ്ടെത്താൻ കഴിയും. നമ്മുടെ ശരീരത്തിന്റെ അവസ്ഥ ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതൊക്കെ മാലിന്യങ്ങളല്ലേ? ഉമ്മാന്റെ മുലപ്പാലൊഴികെ ബാക്കി നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതെല്ലാം മാലിന്യങ്ങളാണ്. കണ്ണിൽ നിന്ന് വരുന്നത് കണ്ണുനീരാണ്, ഉപ്പിൻ്റെ രുചിയാണ്. കണ്ണിൽ നിന്ന് വരുന്ന ചീ മാലിന്യമാണ്. ചെവിയിൽ നിന്ന് വരുന്നത് ദുർഗന്ധപൂരിതമാണ്. മൂക്കിൽ നിന്ന് വരുന്നത് മാലിന്യമാണ്. വായിൽ നിന്ന് വരുന്ന ഉമിനീര്, കഫം എല്ലാം മാലിന്യങ്ങൾ തന്നെയാണ്. എന്ന് വെച്ചാൽ ആ ഉമിനീര് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതിനും ദുർഗന്ധമാണ്.
മുൻദ്വാര പിൻദ്വാരങ്ങളിലൂടെ പുറത്തേക്ക് വരുന്നത് മാലിന്യങ്ങളാണ്. എന്തിനേറെ ശരീരത്തിൻ്റെ ഓരോ രോമകൂപങ്ങളിലൂടെയും പുറത്തേക്ക് പോകുന്നത് വിയർപ്പെന്ന മാലിന്യമാണ്. ഈ ശരീരത്തിൻ്റെ സൃഷ്ടിപ്പ് വിളിച്ചു പറയുന്നുണ്ട്, മനുഷ്യ, നിനക്ക് അഹങ്കരിക്കാനൊരു യോഗ്യതയുമില്ല. അഹങ്കരിക്കാനും കിബിർ നടിക്കാനും യോഗ്യതയുള്ള ആള് അത് എല്ലാം പടച്ച് പരിപാലിക്കുന്ന റബ്ബ് മാത്രമാണ്. പണ്ടൊരാൾ അഹങ്കരിച്ചിരുന്നു, സാക്ഷാൽ ഇബ്ലീസ്. നീ എന്തുകൊണ്ടാണ് ആദമിന് സുജൂദ് ചെയ്യാത്തത് എന്ന് പടച്ച റബ്ബ് ചോദിച്ചപ്പോ ഇബ്ലീസ് പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? അന ഖൈറും മിൻ ഖലഖ്തനി മിൻ നാർ വ ഖലഖ്തഹു മിൻ തീൻ. അല്ലാഹുവേ, ഞാൻ അവനേക്കാൾ ഉത്തമനാണ്, ഞാൻ ആദം നബിയേക്കാൾ ഉഷാറാണ്. കാരണം നീ എന്നെ സൃഷ്ടിച്ചത് അഗ്നിയിൽ നിന്നാണ്, തീയിൽ നിന്നാണ്. എന്നാൽ ആദമിനെ നീ സൃഷ്ടിച്ചത് കളിമണ്ണിൽ നിന്നാണ്. അപ്പൊ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ച ആദമിനെ തീയിനാൽ പടക്കപ്പെട്ട ഞാൻ എന്തിന് സുജൂദ് ചെയ്യണമെന്ന അഹങ്കാരത്തിന്റെ മറുപടിയാണ് ഇബ്ലീസിൽ നിന്നുണ്ടായത്. അപ്പോൾ തന്നെ ശപിക്കപ്പെട്ടവനായി സ്വർഗത്തിൽ നിന്ന് ഇബ്ലീസിനെ പുറത്താക്കപ്പെടുകയും ചെയ്തു. വാനലോകത്ത് നിന്ന്, ആകാശമണ്ഡലങ്ങളിൽ നിന്ന് ഇബ്ലീസിനെ പുറത്താക്കപ്പെടുകയാണ്. ശപിക്കപ്പെട്ടവനായി അധപ്പതിക്കുകയാണ്. അഹങ്കാരം എത്രമേൽ വലിയ കൊമ്പനെയും തകർത്ത് തരിപ്പണമാക്കുന്ന തിന്മയാണ്. വലാ തംശി ഫിൽ അർളി മറഹാ, നീ ഭൂമിയിൽ പൊങ്ങച്ചം പ്രകടിപ്പിച്ചുകൊണ്ട് നടക്കരുത്. ഇന്നക ലൻ തഖ്രിഖൽ അർള വലൻ തബ്ലുഗൽ ജിബാല തൂലാ, ഭൂമിയെ പിളർത്താനോ പർവ്വതങ്ങളോളം ഉയരാനോ നിനക്ക് സാധ്യമല്ല. ഖുർആനിലെ പ്രയോഗമാണ്, അള്ളാഹുവിൻ്റെ കലാമാണ്. എന്തോ ഒരു ഗാംഭീര്യതയുള്ള പ്രയോഗമാണിത്. നീ അഹങ്കരിക്കല്ല, നിനക്ക് ഭൂമിയെ പിളർത്താനൊന്നും കഴിയൂല, നിനക്ക് പർവ്വതത്തോളം ഉയരാനൊന്നും കഴിയൂല. മനുഷ്യ, കിബിറ് നടിക്കല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറയുന്നുണ്ട്, അലാ ഉഖ്ബിറുക്കും ബി അഹ്ലിന്നാർ, നരകാവകാശികൾ ആരാണെന്ന് ഞാൻ നിങ്ങളെ അറിയിച്ചു തരട്ടെയോ? കുല്ലു തുല്ലിൻ ജവ്വാലിൻ മുസ്തക്ബിരിൻ, എല്ലാ അഹങ്കാരികളും പൊങ്ങച്ചക്കാരും ധിക്കാരികളുമാണ് നരകക്കാർ എന്നല്ലാഹു തആല പറയുകയാണ്. അല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവർ ആലോചിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നതാണിത്. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിൽ നന്ദിയുള്ളവരായി മാറുക. നന്ദി മൂന്ന് വിധത്തിലാണ്. ഒന്ന്, അവയവങ്ങളെ കൊണ്ടുള്ള നന്ദി.
രണ്ടാമത്തേത് നാവ് കൊണ്ടുള്ള നന്ദി. മൂന്നാമത്തേത് ഹൃദയം കൊണ്ടുള്ള നന്ദി. അവയവങ്ങളെ കൊണ്ടുള്ള നന്ദി എന്ന് പറഞ്ഞാൽ നിസ്കാരം പോലെയുള്ള ഒരുപാട് ഇബാദത്തുകളുണ്ട്. അതൊക്കെ അവയവങ്ങളെ കൊണ്ടുള്ള നന്ദിയാണ്. ആ നന്ദിയിൽ ഏറ്റവും പ്രധാനമാണ് സുജൂദ്. ശുക്റിൻ്റെ സുജൂദുണ്ട്, നന്ദിയുടെ സുജൂദ്. അതുപോലെ നാവ് കൊണ്ടുള്ള നന്ദി, നമ്മുടെ ദിക്റുകളും ഒക്കെ തസ്ബീഹും തക്ബീറും തഹ്ലീലും ഒക്കെ തഹ്മീദൊക്കെ നാവ് കൊണ്ടുള്ള നന്ദിയാണ്. ആ നന്ദിയിൽ ഏറ്റവും പ്രധാനമാണ് തഹ്മീദ്, അൽഹംദുലില്ലാഹ് എന്ന വചനം. അതുപോലെ ഹൃദയം കൊണ്ടുള്ള നന്ദി. ഹൃദയം കൊണ്ടുള്ള നന്ദി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ഓർക്കുക എന്നത് തന്നെയാണ്. ഈ മൂന്ന് വിധത്തിലുള്ള നന്ദിയും അള്ളാഹുവിനോട് നമ്മൾ കാണിക്കണം. നന്ദി അത് പ്രകടിപ്പിക്കുവാനുള്ളതാണ്, മറച്ചു വെക്കാനുള്ളതല്ല. നന്ദിയുള്ള അടിമകളായി മാറാൻ നമുക്ക് കഴിയണം. പക്ഷെ ഖുർആനിൽ തന്നെ അള്ളാഹു പറയുന്നുണ്ട്, ഖലീലം മാ തഷ്കുറൂൻ, വളരെ കുറഞ്ഞ ആളുകളെ നന്ദി കാണിക്കുന്നുള്ളൂ എന്ന്. അള്ളാഹുവേ, അല്ലാഹുമ്മ ജഅൽനാ മിനശ് ശാകിരീൻ, നന്ദി കാണിക്കുന്ന അടിമകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.